ഹായ് ഹലോ എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ വെക്കേഷൻ കാലമാണ്. കുട്ടികളായ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉത്സാഹകരമായി സന്തോഷം പങ്കിടുവാനുള്ള നിമിഷങ്ങൾ ഈ ഒരു രണ്ട് മാസ വെക്കേഷൻ കാലയളവ് തന്നെയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഈ വെക്കേഷൻ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത വിദ്യാഭ്യാസ വകുപ്പിന്റെ ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നും വരികയാണ്. ആ ഒരു വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതുവരെയും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുത്തൻ പുതിയ വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയുവാൻ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാന അറിയിപ്പ് ഇതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വെക്കേഷൻ സമയത്ത് ക്ലാസുകൾ വയ്ക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വെക്കേഷൻ രണ്ട് മാസമാകുമ്പോൾ ഒരു മാസമായി ഒരു മാസം കഴിഞ്ഞ ഉടനെ തന്നെ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അവധിക്കാല വേനലവധിക്കാല ക്ലാസുകൾ ചില സ്കൂളുകൾ സംഘടിപ്പിക്കുമായിരുന്നു. അത് ഗവൺമെന്റിന്റെ അജണ്ടയിൽ ഉള്ളതായിരിക്കില്ല. സ്കൂളുകളുടെ സൈഡിൽ നിന്നും ഒരു തീരുമാനമെടുത്ത് അങ്ങനത്തെ ക്ലാസുകൾ വയ്ക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെ യാതൊരുവിധ ക്ലാസുകളും പാടില്ല എന്ന കർശന തീരുമാനം ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ഇത് എല്ലാ സ്കൂളുകളും നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നോക്കുവാനായി നിശ്ചിത ഒരു കമ്മീഷനെയും ബാലാവകാശ കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ C B S E I C S E സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഹൈക്കോടതി വിധി പ്രകാരമുള്ള ഏഴര മുതൽ പത്തര വരെയുള്ള സമയത്ത് ക്ലാസുകൾ നടത്തുവാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ട്യൂഷൻ സെന്ററുകൾക്കും ഇതേ സമയം തന്നെയാണ് ക്ലാസുകൾ നടത്തുവാനുള്ള അനുമതിയിൽ നൽകിയിട്ടുള്ളത്. ഇതിന് എതിരായി ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനം നടക്കുന്നുണ്ടോ എന്ന് തദ്ദേശീയ ഡയറക്ടർമാരും ഡി ജി പിയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്തായാലും വേനലവധി നന്നായി തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആഘോഷകരമാക്കാം. യാതൊരുവിധ ക്ലാസ്സുകളും സ്കൂളുകളുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഈ രണ്ട് മാസ വേനലവധിക്കാലത്ത് എന്തായാലും ഉണ്ടായിരിക്കില്ല. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ലൈഫിലെ ഈ നല്ലൊരു നിമിഷങ്ങൾ ആനന്ദകരമാക്കുക. വിദ്യാഭ്യാസ മേഖലയിലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.